ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ നാരായണായ. ഹരേ ഗുരുവായൂരപ്പ ശരണം ശരണം. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. വംഗദേശാധിപതിയായ കുശകേതു മംഗലശീലൻ ധർമ്മതൽപരൻ വിഷ്ണുഭക്തൻ അവനി പരിപാലിച്ച സംഖ്യകീർത്ത്യാ വാഴുമവനു ഹേമകാന്തനെന്നൊരു പുത്രനുണ്ടായി. വിദ്യകളെല്ലാം ഗ്രഹിച്ചെത്രയും സമർത്ഥനായി വിദ്രുതം നായാട്ടിനു നടന്നു സേനയോടും ഘൃഷ്ടി ശാർദൂല സിംഹ കരടിയാദി സർവ ദുഷ്ടജന്തുക്കൾ തന്നെ വധിച്ചു നടക്കുമ്പോൾ ഉണ്ടായ പൈതാഹത്തെ കൊണ്ടവൻ വരും നേരം കണ്ടിതു മഹാമുനിമാരുടെ പർണശാല. ഇണ്ടൽ പൂണ്ടാശ്രമത്തിൽ പുക്കിതു നൃപബാലൻ കുണ്ഠതയോടും തത്ര നിന്നിട്ടുമുണർന്നീല. ഉൾക്കാമ്പിലുദിച്ചോരു കോപത്തോടുര ചെയ്താൻ ധിക്കാരമിത്ര കണ്ടിലാരേയും കഷ്ടം കഷ്ടം. മുഖ്യനാമകം പുനരിപ്രദേശത്തു വന്നാൽ സൽക്കരിച്ചിടാത്തൊരു താപസന്മാരെ ഇപ്പോൾ വൈകാതെ വധിക്കെന്നു മുതിർന്നു കുമാരനും കോപമോടപ്പോൾ മുനിശിഷ്യന്മാരേവം ചൊന്നാൻ. കോപിക്ക വേണ്ട വൃഥാ ഭൂപതേ സമാധിയാൽ താപസജനമറിഞ്ഞീല നീ വന്നതടോ. എങ്കിലോ നിങ്ങൾ സൽക്കാരാദികൾ ചെയ്തിടെന്നാൽ കിങ്കരോമ്യഹോ ഞങ്ങൾ പാരതന്ത്ര്യന്മാരല്ലോ. എങ്കിലോ കൂട്ടത്തോടെ സംഹരിച്ചിടുവാൻ ഞാൻ ശങ്കയില്ലേതും മമ കാണേണം തപോബലം. ഇത്തരമുര ചെയ്തു ശസ്ത്രങ്ങൾ തൂകിയിടിനാൻ ബദ്ധസന്താപം പൂണ്ടങ്ങോടിനാർ താപസന്മാർ. 300 ജനങ്ങളെ കൊന്നിതു മഹാപാപി മന്നവ കിങ്കരന്മാർ. ശാലകൾ തോറും പൊക്കു കണ്ടുള്ള പദാർത്ഥങ്ങളൊക്കെയും കവർന്നപ്പോൾ മിണ്ടാതെ നിന്നുകൊണ്ടന്ധനാം ഭൂപാലജൻ ആശ്രമം തന്നിലുള്ളതെല്ലാമേ ഗ്രഹിച്ചവർ വിശ്രുതനായ ബാലൻ തന്നോടും കൂടിപ്പോയി തൻപുരം പുക്കും സുഖിച്ചിരിക്കും ദശാന്തരേ. ദുഷ്ടാകൃതിയായ സുതൻ ചെയ്ത വൃത്താന്തം കേട്ടു പൂജനല്ലിനീ പുത്രൻ ത്യാജ്യനെന്നോർത്തു ശീഘ്രം രാജ്യേ നിന്നാട്ടിക്കളഞ്ഞിടിനാൻ. സൂക്ഷ്മധർമ്മൻ താതനും പുരവാസിജനവും വെടിഞ്ഞപ്പോൾ കാതര ചിത്തത്തോടും കാടകം പുക്കനേരം പിന്നാലെ ബ്രഹ്മഹത്യാ ദോഷമൂർത്തികൾ ചെന്നു മന്നവബാലൻ തന്നെ പീഡിപ്പിച്ചിടും സദാ. ഭീതി കൂടാതെയൊരു ദിക്കിലും നിന്നുകൂടാ ഞാതിയോടോരോ ദിശിവാണു പുക്കൊളിച്ചിടും. ബോധഹീനനാമവൻ വൃത്തിക്കുമുട്ടിയപ്പോൾ വ്യാധന്മാരോടും ചേർന്നു വസിച്ചാൻ ചിരകാലം. ഇങ്ങിനെ 88 വത്സരം ചെന്ന കാലമങ്ങൊരു ദിശി നിന്നു വൃദ്ധനാം വിപ്രശ്രേഷ്ഠൻ അത്രിതാനെന്നല്ലോ നാമമവനും തീർത്ഥങ്ങളെ തേടി കൊണ്ടാടിയിടുവാൻ നടക്കും ദശാന്തരേ. മാധവമാസം തന്നിൽ മധ്യാഹ്നേ മഹാവനേ ആദപക്ലാന്തൻ നിഴലില്ലാത ദിക്കിൽ പെട്ടു. ദാഹവും ദിനമുഷ്ണമെന്നിവ സഹിയാഞ്ഞു മോഹിച്ചു ഭൂമൗ പതിച്ചിടിനാനെത്ര കഷ്ടം. ഹാഹേതി നരരോദനം കേട്ടപ്പോൾ ഹേമകാന്തൻ സാഹസത്തോടു ചെന്നു കണ്ടിതു വൃത്തമെല്ലാം. ബ്രഹ്മപത്രങ്ങൾ കൊണ്ടു കുടയായി കുത്തിച്ചേർത്തു വിപ്രൻ നൽനിഴലുകളുണ്ടാക്കി നൃപോത്തമൻ തന്നെ തോളിലുള്ള ചുരങ്കപത്രതോയം ധന്യനാം ഭൂദേവന്റെ മൂർധനിവർത്തിയിടിനാൻ. തന്നിഴൽ തന്നിൽ രണ്ടു നാഴിക കിടന്നപ്പോൾ വന്ന ശോകങ്ങളൊട്ടു ചുരുങ്ങി വിപ്രനപ്പോൾ മന്ദമായെഴുന്നേറ്റു നടന്നു വിപ്രേന്ദ്രനും. പിന്നെ ഭ്രപതി തസ്മൈ ബ്രഹ്മപത്രാദപത്രം ഭൂമിപാലകൻ ചിത്തമഴിഞ്ഞു നൽകിയിടിനാൻ. ഭൂമിദേവനും ദീനം തീർന്നാശു ഗൃഹം പുക്കാൻ ഛത്രദാനത്തിൻ ഫലത്തെ കൊണ്ടു നൃപനുടെ ഹത്യാദോഷങ്ങൾ 300 ദൂരെ പോയാർ. മഹിമയേറും നൃപനുടനെ യമഭടൻ ഗ്രഹണിയാകും വ്യാധി തന്നാലെ പീഡിപ്പിച്ചും ചണ്ടുവേദനയോടു കൊണ്ടുപോവതിനായി ദണ്ഡിതൻ ഭടന്മാരും മുതിർന്നു നിന്നീടിനാർ. ഘോരവേഷത്തെ പൂണ്ട സൗമ്യദൂതരെ കണ്ടു ഭീരുത കലർന്നേറ്റം മയങ്ങിക്കിടക്കുമ്പോൾ ഛത്രദാനത്തിൻ പുണ്യം കൊണ്ടപ്പോൾ നാരായണം ചിത്തപത്മത്തിൽ സ്മരിച്ചിടുവാൻ യോഗം വന്നു. ദുർവഹഭീതിയോടും ധ്യാനിച്ചോരനന്തരം സർവജ്ഞമൂർത്തി ചിരിച്ചുടനേയരുൾ ചെയ്തു. വൈശാഖേ മഹാമുനിക്കാതപത്രവും നൽകി ക്ലേശത്തെ തീർത്ത നൃപൻ മൽഭക്തവരൻ തന്നെ കാലഭൃത്യന്മാർ കൊണ്ടുപോവതിന്നാരംഭിച്ചു. കാലം വൈകാതെ വിരോധിച്ചു നീ വിക്ഷ്വക്സേന തൽപിതാ തന്റെ പക്കൽ കൊണ്ടു ചെന്നാക്കിയിടേണം. വായ്പേറും ബ്രഹ്മഹത്യാദോഷങ്ങൾ തീർന്നുവെന്നും ഞാൻ തന്നെ ചൊന്നേനെന്നു ബോധിപ്പിച്ചാശു ഹേമകാന്തനെ വാഴിച്ചുടനുടനെ പോന്നാലും നീ എന്നരുൾ ചെയ്തവാറേ ചെന്നിതു ഹേമകാന്തൻ തന്നെ പാർശ്വേ നിൽക്കും കിങ്കരന്മാരെ നീക്കി ഭഗവാനരുൾ ചെയ്ത പോലെയും ആചരിച്ചു ഭഗവൽ ഭക്ത കുശകേതുവോടെല്ലാം ചൊല്ലി നന്ദനനഭിഷേകം ചെയ്തുടൻ കുശകേതു ചെന്നു കാനനേ വാണുമോക്ഷവും സിദ്ധിച്ചിതു. ഈ വണ്ണം തന്നെ മോക്ഷം സാധിച്ചു ഹേമകാന്തൻ. കേവലം കാലമേറ്റം ചെന്നിട്ടെന്നതേയുള്ളൂ. വൈശാഖ കർമ്മത്തിനു തുല്യതയില്ല ചൊൽവാൻ. ക്ലേശമില്ലനുഷ്ഠിപ്പാൻ അധികം ഫലം സിദ്ധം. പാപമാം ഇന്ധനങ്ങൾക്കഗ്നി വൈശാഖ കർമ്മം താപസഞ്ചയങ്ങൾക്കുമിങ്ങനെ തന്നെ സഖേ.
ധർമാർത്ഥകാമമോക്ഷമെല്ലാമേ സാധിച്ചീടും നിർമ്മലമതേ ചൊന്നേനധ്യായം 11. ഇതി വൈശാഖമാഹാത്മ്യേ ഏകാദശോऽധ്യായഃ. സർവത്ര ഗോവിന്ദനാമസങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. നാരായണ അഖില ഗുരോ ഭഗവൻ നമസ്തേ.